ഒരു കേക്കാണ് ഉണ്ടാക്കാൻ പോകുന്നത് കേട്ടോ. എപ്പോഴും ഞാനിങ്ങനെ കൂട്ടാനും പിന്നെ എന്താ പറയുക, ഉപ്പേരി, മറ്റേ ഇങ്ങനത്തെ മെഴുക്ക് വരട്ടി ഇങ്ങനത്തൊക്കെ കാണിക്കല്ലേ. ഇന്ന് ഞാൻ വിചാരിച്ചു ഒരു കേക്ക്, അതൊരു വെജിറ്റേറിയൻ കേക്കാണ്, മുട്ടയൊന്നും ചേർക്കാണ്ട്. അപ്പോൾ അതിനു വേണ്ടി ഞാൻ ആദ്യം ഒരു ഒന്നര കപ്പ് പാല്, ഏ ഈ പാല് നന്നായി ഒന്ന് ചൂടാവണം. ചൂടാവുക എന്ന് പറയാം ആ തിളക്കിൻ്റെ സ്റ്റേജിൻ്റെ അടുത്ത് എത്തുക കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ ആവട്ടെ. ഇനി ഇതിലേക്ക് എന്താ ചേർക്കാൻ പോകണത്, ഈ പാലൊന്ന് നന്നായി ചൂടാകുമ്പോഴേക്കും ഞാൻ ഇതിപ്പോൾ ഒരു പതിനഞ്ച് ഡേറ്റ്സ് ഉണ്ട്. ആ പാലൊക്കെ ഒന്ന് ചൂടായി വരുമ്പോൾ എന്താ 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 അതിലിടേണ്ടതെന്ന് ഞാൻ കാണിക്കാം. അതിൻ്റെ കുരുവൊക്കെ ഞാൻ ഒന്നൊന്നായിട്ട് ഇങ്ങനെ കളയണം കേട്ടോ. ഏ ഇതാ ഓരോരോ ഒരുവിധം നല്ല ഡേറ്റ്സ് എടുക്കാൻ നോക്കുക. ഏ നമ്മൾ ഈ കേക്കൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ ഓരോ സാധനത്തിലും ക്വാളിറ്റി ഉണ്ടല്ലോ. ഒരുപാട് വിലയില്ലാതാണെങ്കിലും ഒരു നല്ലൊരു ടെക്സ്ചറുള്ളൊരു കേക്ക് കേട്ടോ. ഈ പാലൊന്ന് നന്നായി തിളച്ചപ്പോൾ ഞാൻ അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ കാപ്പിപ്പൊടി ഇടണം കേട്ടോ. ഇതാ നോക്കിക്കോളൂ. എന്നിട്ട് ഞാൻ തീ ഓഫ് ചെയ്യണം കേട്ടോ. ഇനി ഈ ചൂടായ പാലിനെ ഞാൻ ആ ഡേറ്റ്സ് മുറിച്ചതിലേക്ക് ഇടാൻ പോവാണ്. കുരു കളഞ്ഞ ഡേറ്റ്സ് ഉണ്ടല്ലോ, അതിലേക്ക് ഇട്ടിട്ട് ഒരു പത്ത് മിനിറ്റ് അതിനെ ആദ്യം സോക്ക് ചെയ്യാൻ വെക്കണം. ഇപ്പം ഞാൻ ഈ ഡേറ്റ്സൊക്കെ കുരു കളഞ്ഞിട്ട് അത് ഈ ചൂടായ പാലിലേക്കൊന്ന് ഇടുക കേട്ടോ. അത് ഇതിൽ കിടന്നിട്ട് കുറച്ച് നേരം ഒന്ന് സോക്കാവട്ടെ. എന്നിട്ട് ഇതിനെ നമുക്ക് നല്ലോണം ഒന്ന് മിക്സിയിൽ അടിച്ചെടുക്കാം. ഇപ്പം ഞാനേ ഈ കാപ്പിയും ഡേറ്റ്സും കൂടിയുള്ളത് ഇതാ കാണുന്നുണ്ടല്ലോ. ഇതിനെ ഞാൻ ഈ ബ്ലെൻഡറിലേക്ക് ഇടുക, പാലും കോഫിയും. എന്നിട്ട് ഇതിനെ നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാൻ പോവാം. അടിച്ചിട്ട് കാണിക്കാം. ഇപ്പോൾ ഈ അരച്ചത് ഞാൻ ഇതിലേക്ക് ഒഴിക്കുകയാണ്. കണ്ടോളൂ, ബ്ലെൻഡ് ചെയ്തു. ഡേറ്റ്സിനും പാലും കോഫിയും കൂടിയുള്ളതെല്ലാം ഇതിലേക്ക് ബ്ലെൻഡ് ചെയ്തു. ഇപ്പം ഞാനിതിലേക്ക് ഒരു അര കപ്പ് എണ്ണ, നിങ്ങൾക്ക് റിഫൈൻഡ് ഓയിൽ ചേർക്കാം. ഞാനിത് റൈസ് ബ്രാനാണ്, വേറെ ഏത് ഓയിൽ ഉപയോഗിക്കേണ്ട, ഒലീവ് ഓയിൽ ഉപയോഗിക്കാം കേട്ടോ. ഇതും കൂടി ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കുക. ഇതിലേക്ക് മുട്ടയൊന്നും ആഡ് ചെയ്യുന്നില്ല, ഇത് ഒരു പ്രത്യേകതരം കേക്കാണ് കേട്ടോ. ഇനി ഇതിനെ ഞാൻ എന്താ ചെയ്യാൻ പോണറിയോ, മാവ് ഇത് ഞാൻ കണ്ടോളൂ, ഒന്നേകാൽ കപ്പ് ഗോതമ്പ് മാവാണ്. ഹെൽത്തി ആയിട്ടുള്ളൊരു കേക്കാണ്. ഇതിലേക്ക് ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, പിന്നെ ഒരു teaspoon baking soda baking soda ഇത് രണ്ടും ആഡ് ചെയ്യാണ്. എന്നിട്ട് ഇതിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാണ് ഞാൻ. എന്നിട്ട് ഇതിനെ നന്നായി ഒന്ന് മിക്സ് ചെയ്യുക കേട്ടോ. എല്ലായിടത്തേക്കും ഇത് നന്നായി ഒന്ന് മിക്സായിട്ട് വരണം. അപ്പം ഞാനിനി എന്താ ചെയ്യാൻ പോണേ, ഒരു അരിപ്പ വെച്ചിട്ട് ഇതിനെ ഒന്ന് അരിച്ചിട്ടായിരിക്കും ഇടുക. ഇപ്പം ഞാനിതിനെ ഇങ്ങനെ അരിപ്പയിലേക്ക് ഇട്ടിട്ട് ഏ ഇങ്ങനെ ഒന്ന് ഇടാൻ പോവാം. നോക്കിക്കോളൂ, കുറച്ച് കുറച്ച് കുറച്ചായിട്ട് അരിച്ചിട്ട് ഞാനിതിനെ ഇതിലേക്ക് ഇടാൻ പോവാണ്. ഇപ്പം ഞാനിതിനെ ഇങ്ങനെ കുറച്ച് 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 കുറച്ചായിട്ട് ചലിച്ചിട്ട് നിങ്ങൾക്ക് ഒന്നിച്ച് ചലിച്ച് വെക്കാം. ഇനി ഞാനിതിനെ ഒന്ന് ഇളക്കാൻ പോകും. ഒരു സൈഡിലേക്ക് ഇളക്കാൻ നോക്കാം കേട്ടോ. ഇങ്ങനെ കട്ട കട്ടാതെ അതിനെ ഇളക്കിയിട്ട് നോക്കിക്കോളൂ. ഇപ്പം ഞാൻ കുറച്ച് കുറച്ച് കുറച്ചായിട്ട് ഇതിലേക്ക് ഇങ്ങനെ മിക്സ് ചെയ്യുകയാണ്. ഇപ്പം ഞാനിങ്ങനെ എൻ്റെ കുക്കർ, ഡ്രൈ കുക്കറിൻ്റെ മുകളിൽ ഒരു തട്ടിട്ടിട്ട് ഇതിനെ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഓവണിൽ ഉണ്ടാക്കാം. ഞാൻ ഓവണിൽ ഉണ്ടാക്കാൻ പോകണില്ല, ഓവണിൽ ഉണ്ടാക്കാൻ പറ്റാത്തതുകൊണ്ടല്ല, എനിക്കിങ്ങനെ ചെയ്യുന്നതാണ് കുറച്ചുകൂടി എളുപ്പം എന്ന് തോന്നുന്നു. അപ്പോൾ ഞാനിപ്പോൾ ഇത് വെച്ചിട്ട് ഇത് ഒരു പത്ത് മിനിറ്റ് പ്രീ ഹീറ്റ് ചെയ്യാൻ വെച്ചിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ ഇപ്പോൾ ഞാൻ ഈ കേക്ക് ടിൻ ഞാനൊന്ന് നെയ്യൊക്കെ തേച്ച് എണ്ണയൊക്കെ പുരട്ടി പൊടി തട്ടിയിട്ടുണ്ട്. എൻ്റെ ഗോതമ്പ് മാവിൻ്റെ പൊടി തന്നെ തട്ടി വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് മറ്റേ മറ്റേ വൈറ്റ് ഫ്ലോറോ അത് ഉപയോഗിക്കാം. എൻ്റെ അടുത്ത് ബട്ടർ പേപ്പർ ഇപ്പോൾ പെട്ടെന്ന് കഴിഞ്ഞു പോയി, അതുകൊണ്ടാണ്. അപ്പം ഞാൻ വേഗം ഇനിയിപ്പോൾ ഇതിനെ ഇതിൻ്റെ മുകളിലേക്ക് ഒഴിക്കുകയാണ്. നിങ്ങൾക്ക് ഈ കേക്ക് ബാറ്റർ ഉണ്ടാക്കുന്ന സമയത്ത് വളരെ കട്ടിയായിരിക്കണമെന്ന് തോന്നുകയാണെങ്കിൽ ഒരു കാൽ കപ്പോ ഒരു രണ്ട് ടേബിൾ സ്പൂണോ എന്ത് ആഡ് ചെയ്യാം മിൽക്ക്. എനിക്കിപ്പോൾ ഇത് വളരെ പാകമായിട്ട് തോന്നുന്നു, അതുകൊണ്ട് ഞാൻ ഇതിനെ ഒന്ന് നന്നായിട്ട് ഇതിലേക്ക് ഇടട്ടെ.
എയർ ബബിൾസൊക്കെ നന്നായിട്ടൊന്നിങ്ങനെ തട്ടിയിട്ട്, യെസ്, ഇനി ഇതിനെ അതിൻ്റെ ഉള്ളിലേക്ക് ഞാൻ ഇറക്കി വെക്കാൻ പോകണം കേട്ടോ. ഇപ്പം ഞാനിതിനെ ഇതിലേക്ക് ഇങ്ങനെ ഇറക്കി വെക്കുകയാണ് കേട്ടോ, കണ്ടോളൂ. എന്നിട്ട് തീ നമ്മൾ വെക്കുന്നത് മീഡിയത്തിലായിരിക്കണം കേട്ടോ. ഒരുപാട് ഹൈ ഹീറ്റിൽ കൊണ്ടുപോയി വെക്കരുത്. മീഡിയത്തിലേക്ക് ഞാനിതിനെ ആക്കുക. എന്നിട്ട് ഇതിനെ അതിൻ്റെ മൂടി കുക്കർ വെച്ചിട്ട് കവർ ചെയ്യണം. ഞാൻ എന്നിട്ട് ഇതിനെ ഇങ്ങനെ കവർ ചെയ്യണം. വെയിറ്റ് ഒന്നും ഇടില്ല. ഇത് തേർട്ടി ടു ഫോർട്ടി മിനിറ്റ്സ് അവരവരുടെ ഫ്ലെയിമിൻ്റെയും ഹീറ്റിൻ്റെയും ഇത് പ്രകാരം. അപ്പോൾ നമുക്കത് അവിടെ ഇരുന്നിട്ട് നോക്കട്ടെ. ഇപ്പം ഞാൻ എൻ്റെ കുക്കർ ഒരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ട് തുറക്കുകയാണ്. അപ്പോൾ നമുക്ക് നോക്കാം ഇപ്പം എങ്ങനെയുണ്ട് എന്ന്. ഏ അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഞാനിതങ്ങനെ ഒരു ടൂത്ത് പിക്ക് ഇട്ടിട്ട് കുത്തുകയാണ്, നോക്കിക്കോളൂ. വളരെ ക്ലീനായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഒരു ഒട്ടിപ്പിടിക്കലോ ഒന്നുമില്ല. വളരെ വളരെ സൂപ്പറായിട്ട് ഇതാ വന്നിട്ടുണ്ട്, കണ്ടോളൂ. ഇപ്പം ഞാനിതിനെങ്ങനെ എടുത്ത് പുറത്ത് വെച്ചു. ഇനി ഇതൊന്ന് ആറി ആറി കിട്ടാൻ വേണ്ടിയിട്ട് ഞാനിതിനെ നല്ലൊരു തുണി ഇട്ടിട്ട് ഇങ്ങനെ കവർ ചെയ്ത് വെച്ചിട്ട് നമുക്ക് ഇതിനെ കുറച്ച് നേരം കഴിഞ്ഞിട്ട് കട്ട് ചെയ്ത് നോക്കാം കേട്ടോ. ഇതാ ഇതാ ആറട്ടെ. ഇപ്പോൾ കേക്കൊക്കെ ആറി. ഞാനിപ്പോൾ ഇതിനെങ്ങനെ ഒന്ന് കമത്തിയിട്ട് കേക്കിനെ ഒന്ന് തട്ടാം. വീണ് കഴിഞ്ഞ അയ്യോ പൊട്ടി കാണിക്കുന്ന. ഇപ്പം എൻ്റെ കേക്കൊക്കെ അടിപൊളിയായി കണ്ടോ? ഏ ഇതാണ് കോഫി ഡേറ്റ് കേക്ക്. വളരെ സിമ്പിളാണ്. ഇത്രയും സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുമെന്ന് ഞാൻ ഒരിക്കലും വിചാരിച്ചിട്ടില്ല. ഞാൻ നിങ്ങൾക്ക് വളരെ ഡീറ്റെയിൽ ആയിട്ട് അത് കാണിച്ചു തന്നു. അപ്പോൾ കൂട്ടുകാരെ, ഞാൻ ഇനി കേക്കിൻ്റെ ഒരു കഷ്ണം ഇത് നോക്കിക്കോളൂ. ഇത് വളരെ സോഫ്റ്റായിട്ടുണ്ട്. ഇതാ അമുക്കുമ്പോൾ നിങ്ങൾക്കറിയാം. ഞാൻ ഇനിയിപ്പോൾ ഒരു സെൻറ്ററിൽ നിന്ന് ഒരു കഷ്ണം കേക്ക് ഇങ്ങനെ കട്ട് ചെയ്യണത് കണ്ടോളൂ. This is the cake. ഇത് കണ്ടോളൂ, നല്ല സോഫ്റ്റാണ്.
കേട്ടോ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഒരു കേക്ക് ഉണ്ടാക്കി കഴിച്ച് നോക്കുക. ഞാനിതിൻ്റെ ഒരു കഷ്ണം തിന്ന് നോക്കിയിട്ട് ഞാൻ നിങ്ങൾക്ക് അതിൻ്റെ ഫീഡ്ബാക്ക് തരാം കേട്ടോ. അടിപൊളിയാണ് ഈ കേക്ക്, coffee cake. എല്ലാവരും കഴിച്ചു നോക്കൂ. ഇതാ വരും. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. കോഫിയുടെ നല്ല മണം വരുന്നുണ്ട്. ഏ എല്ലാവരും ഇങ്ങനെ നന്നായിട്ടൊരു കേക്ക് ഉണ്ടാക്കി ഞാൻ എല്ലാം പീസ് പീസായി കട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഫ്രണ്ട്സ്, ഇനി അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് കാണും വരെ it's bye from Sudha Menon. ഈ കേക്ക് എല്ലാവരും ട്രൈ ചെയ്യണം. ഇതൊരു കോഫി കേക്കാണ്. ഇതിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ വേറെ എസൻസ് വലുത് ആഡ് ചെയ്യണമെങ്കിൽ ആഡ് ചെയ്യാം. ഞാൻ ഒരു എസൻസും ആഡ് ചെയ്തിട്ടില്ല. അപ്പോൾ ബൈ, സി യു.